നെടുങ്കണ്ടം തേർഡ് ക്യാമ്പിൽ പ്രവർത്തിക്കുന്ന ജവഹർലാൽ നെഹ്റു കോളേജിനെതിരെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ രംഗത്തെത്തിയത്. SC OEC വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഫീസ് ഇളവോടെ ബിരുദ പഠനം നടത്താം എന്ന വാഗ്ദാനമായിരുന്നു അഡ്മിഷന് മുൻപ് ഉണ്ടായിരുന്നത്. ആദ്യ 2 മാസങ്ങളിലെ ഹോസ്റ്റൽ ഫീസും അഡ്മിഷൻ ഫീസും അടയ്ക്കണമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ആദ്യ സെമസ്റ്റർ പിന്നിട്ടിട്ടും ഗ്രാന്റ് ലഭ്യമാകാതെ വരികയും ഹോസ്റ്റൽ ഫീസും സെമസ്റ്റർ ഫീസും അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് കോളേജ് അധികൃതർ മാനസിക പീഡനം നൽകിയെന്നുമാണ് കുട്ടികൾ ആരോപിക്കുന്നത്.
എനിക്ക് പറ്റില്ല, എനിക്ക് ജീവിക്കണ്ട. ഞാൻ എന്തിനാ ഇനി ജീവിക്കണമെന്ന് പറ. വീട്ടുകാർ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് നല്ലൊരു ഹോസ്റ്റൽ, ഞങ്ങൾ ഒരു ദിവസം ഫുള്ള് ഞങ്ങൾ ഗേൾസിന്റെ ഹോസ്റ്റലിൽ പൂട്ടിയിട്ട്, ഹോസ്റ്റലിലൊന്നും വെള്ളമോ അല്ലെങ്കിൽ സംവിധാനങ്ങളോ ഇല്ല, ഒരു ആശുപത്രിയോ സിറ്റുവേഷനോ ഇല്ല. ഞങ്ങൾക്ക് വയ്യാണ്ടായ എടുത്തോണ്ട് പോകാൻ ആരുമില്ല. ഇവിടെയുള്ള ഒരു ഫെസിലിറ്റീസും ഇല്ല. ഞങ്ങൾക്ക് അടച്ചു മുറി പൂട്ടിയ ഒരു റൂമില്ല പഠിക്കാൻ വേണ്ടിയിട്ട്. നല്ല സാറന്മാരില്ല, ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. പഠിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതം പോയി, എല്ലാം നശിപ്പിച്ച് കൈ തവച്ച് കൈ തന്നു.
തുടർന്ന് കമ്പംമേട്ട് പോലീസിന്റെ മധ്യസ്ഥതയിൽ ചർച്ച നടത്തുകയും ആദ്യ സെമസ്റ്ററിന്റെ ഫീസ് വാങ്ങി കുട്ടികൾക്ക് TC നൽകുകയുമായിരുന്നു.
കുട്ടികളെ ചേർത്തപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഈ ഗ്രാൻഡും മറ്റു കാര്യങ്ങളും ഉണ്ടായത് പൂർണ്ണ സൗജന്യമായിട്ടുള്ള വിദ്യാഭ്യാസമാണ് അവർ വാഗ്ദാനം ചെയ്തത്. പക്ഷേ അതൊന്നും പാലിക്കപ്പെടുന്നില്ല. നമുക്കിപ്പം നമ്മൾ ഫസ്റ്റ് ഫീസ് 20,000 രൂപ വരെ അടച്ചായിരുന്നു. ഇപ്പം നമുക്ക് ഫീസ് അവർ വീണ്ടും ഹോസ്റ്റൽ ഫീസ്, മെസ് ഫീസൊക്കെ എന്ന് പറഞ്ഞ് പൈസ ആവശ്യപ്പെടുകയാണ്. ഇതിൻ്റെ പേരിൽ ഫുഡ് പോലും കുട്ടികൾക്ക് വിലക്കിയിട്ടുണ്ട്. അവിടെ 10 ദിവസം വരെ ഫുഡ് പോലും കൊടുക്കാതിരുന്നിട്ടുണ്ട്.
അതേസമയം കുട്ടികളുടെ ഗ്രാന്റ് സംബന്ധിച്ച രേഖകൾ യൂണിവേഴ്സിറ്റിയുടെ പരിഗണനയിലായിരുന്നുവെന്നും ഗ്രാന്റ് ലഭ്യമാകുന്നതുവരെ ഹോസ്റ്റൽ മെസ് ഫീസ് നൽകണമെന്ന അഡ്മിഷൻ സമയത്ത് അറിയിച്ചിരുന്നുവെന്നാണ് കോളേജിന്റെ വിശദീകരണം. TC ആവശ്യപ്പെട്ട കുട്ടികളുടെ സെമസ്റ്റർ ഫീസ് വാങ്ങിയ ശേഷം TC നൽകാനാണ് യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ചതെന്നും കോളേജ് അധികൃതർ അറിയിച്ചു. Yoganadam news, Idukki.
Yoganadam, Yoganadam.